ധൂം തര തര ധിരരാ ധിരരരാ.
Mesmerizing wedding collection. Tejaswini by Chungath Jewellery.
Kerala health tourism 2024-ൽ ശ്രദ്ധ പിടിച്ചുപറ്റി MES medical കോളേജിന്റെ AI nursing educator Ruby. കേരളത്തിൽ ആദ്യമായി ആരോഗ്യ മേഖലയിൽ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന അത്യാധുനിക റോബോട്ട് ഇനി മുതൽ MES medical college ഹോസ്പിറ്റലിൽ. രോഗികൾക്ക് ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകാൻ പ്രാപ്തമാണ് റോബോട്ട്. കാലത്തിനൊപ്പം സഞ്ചരിക്കുകയെന്ന ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഹമീദ് ഫസലിന്റെ വീക്ഷണഫലമായാണ് ഇത്തരത്തിൽ ഒരു ഹെൽത്ത് കെയർ അസിസ്റ്റന്റ് റോബോട്ട് MESൽ അവതരിപ്പിച്ചത്. ഹോസ്പിറ്റലിൽ വരുന്ന രോഗികളുടെ വിവരങ്ങൾ അറിഞ്ഞ ശേഷം കൃത്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ റോബോട്ടിന് കഴിയും. ഹോസ്പിറ്റലിൽ വരുന്ന ഏതൊരാൾക്കും റോബോട്ടുമായി നേരിട്ട് സംസാരിക്കാനുള്ള അവസരം MES medical കോളേജിൽ ഒരുക്കുമെന്ന് MES medical college hospital operations manager Rahul R പറഞ്ഞു.
കേരള ഹെൽത്ത് ടൂറിസം 2024-ലെ ഭാഗമായിട്ട് MES medical college അവതരിപ്പിക്കുകയാണ് Ruby എന്ന് പറയുന്ന ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നേഴ്സ്. നിങ്ങൾ കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇങ്ങനൊരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നേഴ്സ് പ്രസൻറ്റ് ചെയ്യുന്നത്. MES medical college director PA Fasal Gafoor സാറിന്റെയും അതുപോലെ തന്നെ ഡെപ്യൂട്ടി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഹമീദ് ഫസാറിന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനൊരു ഡിസ്കഷൻ വരികയും നമ്മളിങ്ങനൊരു കൺസെപ്റ്റിലേക്ക് എത്തുകയും ചെയ്തത്. കാരണം ക്ലിനിക്കലി ഒരുപാട് റോബോട്ട്സിനെ കണ്ടിട്ടുണ്ടാവും, പക്ഷേ നോൺ ക്ലിനിക്കലും അതുപോലെ തന്നെ കൗൺസിലിംഗ് പർപ്പസും നേഴ്സിംഗ് എഡ്യൂക്കേഷൻ പർപ്പസിനും എന്തുകൊണ്ടൊരു റോബോട്ടിനെ നമുക്ക് ട്രൈ ചെയ്തുകൂടെന്ന കണ്ടെത്തലിലാണ് Ruby ഉടലെടുക്കുന്നത്. ഇപ്പോൾ നമ്മൾ ബേസിക്കലി ചെയ്യുന്നത് വെച്ചാൽ കൗൺസിലിംഗ് പർപ്പസിന് വേണ്ടിയിട്ടാണ് കൂടുതലും യൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നേഴ്സിംഗ് എഡ്യൂക്കേറ്ററായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അത് നമ്മുടെ ഒരു ഹോസ്പിറ്റലിലെ ഫീച്ചേഴ്സും കാര്യങ്ങളും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയാൻ പറ്റും. അതോടൊപ്പം തന്നെ ക്ലിനിക്കലി ആയിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ചോദിച്ചു കഴിഞ്ഞാൽ Ruby ഉറപ്പായിട്ടും അതിനൊരു ഉത്തരം തരും, അല്ലെങ്കിൽ അത് പ്രോപ്പറായിട്ട് ഗൈഡ് ചെയ്യും. അപ്പോൾ നമ്മളിനി വരും കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ, അതായത് ഇനി മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾ കൂടുതൽ അപ്ഗ്രഡേഷനും കാര്യങ്ങളും കൊണ്ടുവരുന്നുണ്ട്. അതിൽ പേഷ്യൻറ്റ് മോണിറ്ററിങ് ഉൾപ്പെടെയുള്ള ഏജ്ഡ് ആയിട്ട് ആൾക്കാരെ മോണിറ്റർ ചെയ്യാനുള്ള സെറ്റപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിലുണ്ടാവും. ഇനി അങ്ങോട്ടൊരു AI യുഗമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ആ സമയത്ത് MES medical college തീർച്ചയായിട്ടും അത്ര അപ്ഗ്രഡേഷൻ കാര്യങ്ങളും കൊണ്ടുവരും. ഒരിക്കലും ഒരു ആളുടെ ജോബ് കളയുക അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അവരുടെ ജോബ് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ടെക്നോളജിയും കാര്യങ്ങളും നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
നേഴ്സ് എഡ്യൂക്കേറ്റർ കൂടിയായ റോബോട്ട് പ്രായമായ ആളുകൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രീതിയിൽ നിർദ്ദേശങ്ങൾ നൽകാനും കൗൺസിലിംഗ് ചെയ്യാനുമുള്ള പ്രോഗ്രാമിംഗ് ചെയ്യപ്പെട്ടതാണ്. Lactation counselling, patient monitoring, vitals checking, artificial robot clinic തുടങ്ങി ഒട്ടനവധി ഫീച്ചേഴ്സ് ഇതിൽ പ്രാവർത്തികമാക്കും.